നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്തെ വിവിധ ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ള നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ സർക്കാർ ഈ സമയത്ത് നൽകുകയാണ്. പതിനാറിൽ പരം ക്ഷേമനിധി ബോർഡുകൾ സംസ്ഥാനത്തുണ്ടായിരുന്നു. ഇതിൽ പല ക്ഷേമനിധി ബോർഡുകളും ലയിപ്പിക്കുകയാണ്. ഇനി പത്തോ പതിനൊന്നോ ക്ഷേമനിധി ബോർഡുകളായിട്ട് പ്രവർത്തനം ചുരുക്കും. അതുമാത്രമല്ല, ഈ നിലവിൽ ഉദ്യോഗസ്ഥരുടെ എണ്ണം ഉൾപ്പെടെ ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ക്ഷേമനിധി ബോർഡ് കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നതിനും വിവിധ ആനുകൂല്യങ്ങൾ മുടക്കം വന്നിട്ടുള്ളതെല്ലാം കൃത്യമായിട്ട് നൽകുന്നതിന്, പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുന്നതിന്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം കാര്യക്ഷമമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ഈ നടപടികൾ. അതുമാത്രമല്ല, ഒന്നിലധികം ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ളവരെ കണ്ടെത്തി അത് ഒരു ക്ഷേമനിധി ബോർഡാക്കി നിലനിർത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ഭാഗത്ത് നിന്ന് ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള തുടങ്ങിയ വിവിധ അപ്ഡേഷനുകൾ, ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി വിവിധ ക്ഷേമനിധി ബോർഡിൽ നിന്നും അറിയിപ്പുണ്ടായിരുന്നു. അത് നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി നൽകാൻ സാധിക്കും, അല്ലെങ്കിൽ ജില്ലാ ഓഫീസുകൾ വഴി നൽകാൻ സാധിക്കും. കാരണം മറ്റൊന്നുമല്ല, നമുക്കിനി വ്യക്തിഗത തിരിച്ചറിയൽ കാർഡ് കൂടി ലഭിക്കുന്നുണ്ട് ക്ഷേമനിധി അംഗത്വത്തെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായിട്ട് ഇതിനോട് സഹകരിക്കുക. എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ ആവശ്യമാണ് എങ്കിൽ അത് നൽകുന്നതിന് വേണ്ടിയും കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അത് കൃത്യമായിട്ട് അടച്ചു തീർക്കുന്നതിന് വേണ്ടിയൊക്കെ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസ, വിവാഹ ധനസഹായ പദ്ധതികൾ, ഇൻഷുറൻസ് പരിരക്ഷ, പെൻഷൻ, ഇങ്ങനെയുള്ള വിവിധ സ്കീമുകൾ ഇത്തരത്തിൽ ക്ഷേമനിധി ബോർഡുകൾ നടപ്പിലാക്കുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് ഉള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. എ ടി എം ഇടപാടുകൾക്ക് പുതിയ നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് എ ടി എം ഇടപാടുകൾ പരിധി, സൗജന്യ പരിധി കഴിഞ്ഞാൽ പിന്നീട് ഒരു സർവീസ് ചാർജ് ഈടാക്കുന്നുണ്ട്. അത് മുൻപ് പതിനൊന്ന് രൂപയായിരുന്നു. എന്നാൽ സൗജന്യ പരിധി കഴിഞ്ഞുള്ള ഓരോ ഇടപാടിനും ഇനി മുതൽ ഇരുപത്തിമൂന്ന് രൂപ മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെയായിരിക്കും ഈടാക്കുക. ഇനി അതോടൊപ്പം തന്നെ പണരഹിത ഇടപാടുകളുണ്ട്, ബാലൻസ് പരിശോധിക്കൽ, മിനി സ്റ്റേറ്റ്മെൻറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇവയ്ക്കെല്ലാം മുൻപ് അഞ്ചും അല്ലെങ്കിൽ ഏഴ് രൂപയൊക്കെ ആയിരുന്നതാണ് ഇനി മുതൽ പതിനൊന്ന് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൗജന്യ പരിധി കഴിയാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഓരോ ഇടപാടുകൾ നടത്തുമ്പോഴും ബാങ്കിൽ നിന്നും അറിയിപ്പുകൾ വരുന്നതാണ്. ആ എസ് എം എസുകൾ തീർച്ചയായിട്ടും ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് പദ്ധതിയുമായിട്ട് സഹകരിച്ച അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. മെയ് മാസം മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ നിർദ്ദേശങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ലഭ്യമായിട്ടില്ല. അതായത് ഏതെങ്കിലും സാഹചര്യത്തിൽ വാഹന അപകടങ്ങൾ സംഭവിച്ചു കഴിയുമ്പോൾ ഒന്നര ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ലഭിക്കുന്ന, അതായത് ആദ്യഘട്ടം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന സമയം മുതൽ ഏഴ് ദിവസങ്ങൾ വരെയൊക്കെയുള്ള കവറേജൊക്കെയാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. I C U charge, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സർജറികൾ ആവശ്യമായി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചാർജുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇംപ്ലാന്റേഷൻ ചാർജുകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ഒന്നര ലക്ഷം രൂപയുടെ ഈ ആനുകൂല്യം ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതി നമ്മുടെ സംസ്ഥാനത്തും വളരെ വൈകാതെ നടപ്പിലാകും. ഇതിനുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാനങ്ങൾക്ക് വളരെ വൈകാതെ കേന്ദ്ര സർക്കാർ കൈമാറുകയും ചെയ്യുന്നതായിരിക്കും. നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുമൊക്കെ ആയിട്ട് സഹകരിച്ചുള്ള ആശുപത്രി വഴിയും അതോടൊപ്പം തന്നെ എംപാനൽ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികൾ വഴിയൊക്കെ ആയിരിക്കും ഈ ഒരു സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് ഉള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് സീഡായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അതായത് Aadhaar bank account seeding status Aadhaar website വഴി പരിശോധിക്കാൻ സാധിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള സീഡായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കൈമാറുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ സീഡിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനുള്ള ലിങ്ക് കൊടുത്തേക്കാം. Aadhaar bank account seeding status പരിശോധിക്കുക. ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഇവിടെ ആക്റ്റീവായിട്ട് കാണാൻ സാധിക്കും. ഇല്ല എങ്കിൽ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് നമ്മളുടെ ബാങ്കിൽ എത്തിച്ചേർന്ന് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.